ഹലോ ഗൈസ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നടുവട്ടം പെട്രോൾ പമ്പിൻ്റെ ഓപ്പോസിറ്റ് ഉള്ള സ്ഥലത്ത് തന്നെയാണ് കേട്ടോ. ആ മരമില്ലിൻ്റെ ഒക്കെ ബാക്കിലായിട്ടുള്ളൊരു പറമ്പാണ്. അവിടെ ഞാനിപ്പോൾ ഇവിടെ ഞാനിത് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ ഇതൊക്കെ വെട്ടിക്കഴിയാൻ നേരത്തെ ഞാനിവിടെ ഒരു കിണർ കണ്ട്. ആ കിണറിൻ്റെ അവസ്ഥ ഒന്ന് കാണിച്ചു തരാം, അതുകൊണ്ടുള്ള ദോഷങ്ങൾ എന്താണെന്നുള്ളത് പറഞ്ഞുതരാം. കാരണം അപ്പോൾ ഈ പറമ്പ് ഭയങ്കര കാടായിരുന്നു. അപ്പം എൻ്റെ വെട്ടൽ കഴിഞ്ഞിട്ട് ഞാൻ മിഷനത് അവിടെ വെച്ചിട്ട് ഞാനിപ്പോൾ നോക്കിയതാണ്. അപ്പോൾ എനിക്കൊന്ന് വീഡിയോ എടുക്കണമെന്ന് തോന്നി, എല്ലാവരും ഒന്ന് അറിയിക്കണമെന്ന് തോന്നി. ഇതുപോലെ ഒന്നും ആരും ചെയ്യരുത് ഇവിടെ. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ കിണറിൻ്റെ അടുത്ത് പോവാണ്. ഇത് കണ്ടില്ലേ, ഈ സൈഡിൽ നിന്നാണ് വരുന്നത് വേസ്റ്റുകൾ. കിണറിൻ്റെ അവസ്ഥ ഒന്ന് നോക്കി നോക്കി. ഇതുകൊണ്ട് എന്താ ദോഷം എന്ന് വെച്ചാൽ, മഴ പെയ്ത് കഴിഞ്ഞാൽ വർഷക്കാലമായി കഴിഞ്ഞാൽ ഇതിൽ പൊതുവെ വെള്ളം ഉണ്ടാവും, അടിയിലൊക്കെ ഇപ്പോൾ ഇതിൽ വെള്ളം ഉണ്ടാവും. ഇതൊരു കിണറാണ്. കിണർ ഇതാ തൂർന്ന് ഇനിയിപ്പോൾ കുറച്ചും കൂടെ ഉള്ളൂ, ഫുള്ള് വേസ്റ്റ് കൊണ്ട് തൂർന്നതാണ്. ഇനി ഇതിൻ്റെ ഇപ്പുറം കാണിച്ചു തരാം. ഇതൊരു കിണറാണ്. ഇവിടുന്ന് ഒരു 2-3 മീറ്റർ അകലം, ഈ കിണർ മുതൽ ആ കിണർ വരെ 3 മീറ്റർ അകലം. ഇതിലത്തെ ഈ വെള്ളത്തിൻ്റെ വേസ്റ്റ് ആ കിണർ കുറച്ച് താഴ്ച കൂടുതലാണ് വെച്ചെങ്കിൽ ഈ വെള്ളം അതിൽ കുറവായിട്ട് ചെല്ലും. അങ്ങനെ ആ കിണറ്റിലെ വെള്ളം നാശമാവും. ഇനിയിപ്പോൾ അതല്ല, ഇവർ ഈ പറമ്പിൽ തന്നെ വേറൊരു കിണർ കുഴിക്കുകയെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതിൽക്കും ഇതിൻ്റെ വെള്ളം ഉറവായിട്ട് ചെല്ലും. ഈ വേസ്റ്റ്, ഫുഡിൻ്റെ വേസ്റ്റും കച്ചറിയും കണ്ണി കണ്ട അതും ഇതുമൊക്കെ ഇട്ട വെള്ളമാണ് വെച്ചാൽ അതിൽ മെഴുക്ക് കാര്യങ്ങൾ അങ്ങനെ ഇതൊക്കെ ഉണ്ടാവും. അങ്ങനെ ഈ വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്തൊരു കണ്ടീഷൻ വരും. ഈ അണുക്കളായിരിക്കും ആ കിണറ്റിലെ വെള്ളത്തിലും. അതുകൊണ്ട് നമുക്ക് പല രോഗങ്ങളും പിടിപെടും. അപ്പോൾ ഇതുപോലൊന്നും ആരും എവിടെയും ചെയ്യാതിരിക്കുക. പരമാവധി വേസ്റ്റ് ഇപ്പോൾ പഞ്ചായത്തിൽ നിന്ന് അവരെടുത്ത് കൊണ്ടുപോകുന്നുണ്ടല്ലോ, അതിനുള്ള ആൾക്കാരും തൊഴിലാളികളും ഇവരൊക്കെ ഉണ്ട്, അവരെ ഏൽപ്പിക്കുക. അല്ലെങ്കിൽ വേറെ വല്ല സ്ഥലങ്ങളിൽ എന്തെങ്കിലും നിക്ഷേപിക്കുന്ന വല്ല കണ്ടെയ്നർ അവിടെ ഇവിടെയൊക്കെ സ്ഥലങ്ങളിൽ ടൗണിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ടാവും, അവിടെ കൊണ്ട് നിക്ഷേപിക്കുക. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അതുപോലെ കിണറ്റിലൊന്നും ഇടാതിരിക്കുക, പരമാവധി ആൾ പെരുമാറ്റമുള്ള സ്ഥലങ്ങളിലെ കിണറ്റിൽ ഇടാതിരിക്കുക. എന്നുവെച്ചാൽ അടുത്ത് വീടുകളും ഇതൊക്കെ ഉണ്ട് വെച്ചാൽ അവർക്കൊക്കെ ഇതോടും കൊണ്ട് പല രോഗങ്ങളും വരാൻ സാധ്യതയുണ്ട്. പരമാവധി കെയർ ചെയ്യുക. എല്ലാവരും ചാനൽ ഫോളോ ചെയ്യുക. ഓക്കെ.